അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മുട്ട വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും വളരെ ടേസ്റ്റോട് കൂടിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മൂന്ന് മുട്ടയും ഞാനിവിടെ ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകിൻ്റെ പൊടിയാണ് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വറ്റൽ മുളക് ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്. ക്രഷ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമ്മൾ എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. എരിവിനാവശ്യമായിട്ട് നമ്മളിവിടെ കുരുമുളക് പൊടി ചേർത്തതുകൊണ്ട് തന്നെ ഇതിന് ടേസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി കൂടി യൂസ് ചെയ്യാം. പക്ഷേ ഇതന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു പാകത്തെ നേരിയ ഒരു എരിവാണ് ഉണ്ടാവുക. എല്ലാം കൂടെ നല്ല പോലെ ഇതാ ഇത് കണക്കിനൊന്ന് മിക്സാക്കി എടുക്കണം. ഇത്രയും ആയാൽ നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈയൊരു ചട്ടിയാണ് നമ്മൾ നീർദോശയൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ചട്ടിയാണ് കേട്ടോ. എണ്ണ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ഒറ്റ പ്രാവശ്യം കൊണ്ട് വേണം ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിൽ വരുന്ന കുമിളകൾ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. എങ്കിലേ നമുക്ക് എല്ലാ ഭാഗത്തും ഒരേ തിന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ കുമിള വന്നിടത്ത് ചെറിയൊരു തിക്നെസ്സേ ഉണ്ടാവുള്ളൂ. ഇനി ഇതാ ഇത്രയും ആയാലും നമുക്കിത് മറിച്ച് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മളിത് മറിച്ച് കൊടുത്തിട്ടുണ്ട്. പരമാവധി പൊട്ടാതെ തന്നെ മറിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
നല്ല തിക്കായിട്ടാണ് ഇതുണ്ടാവുക. ഇനി ഫ്ലെയിം നമ്മൾ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറിച്ചിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം നമ്മൾ കൂടുതൽ എണ്ണയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറുഭാഗം മറിച്ചിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എളുപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കുക. പിന്നെ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അത്യാവശ്യം കുറച്ചധികം നേരം തന്നെ അതിൻ്റെ ചൂടുണ്ടാവും കേട്ടോ. ഇനി നമ്മളിതാ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു ചട്ടുകം വെച്ചിട്ട് തന്നെ ഞാനിത് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആക്കിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളുടെ ട്രയാങ്കിൾ പോലെയൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിതവിടെ നമ്മൾ പിസ്സ കട്ട് ചെയ്യുന്ന ആ ഒരു ഷേപ്പിലാക്കിയിട്ടാണ് ഇതെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ എട്ട് പീസാണ് കേട്ടോ കിട്ടുക. ഇതിനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ ഈ ഒരു മുട്ട പൊരിച്ചതുണ്ടായത്. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മൾ ഈ ഒരു പരുവത്തിൽ പൊരിച്ചെടുക്കുമ്പോൾ. ഇതപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു മിക്സ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു ബൗൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ കയ്യിലോളം കോൺഫ്ലവറിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഓവറായി പോവരുത്. ചെറിയൊരു തിക്നെസ്സും വേണം, എന്നാൽ ലൂസും വേണം, ആ ഒരു രീതിക്ക് കേട്ടോ. ഓവറായിട്ട് പറ്റ വെള്ളപ്പരുവാവരുത്. കണ്ടോ, ഇതൊരു കട്ടിക്കുള്ള രീതിക്ക് തന്നെ ഒന്ന് ആക്കിയെടുക്കണം. ആ ഒരു വെള്ളം അങ്ങനെ ഒരു പശ പോലെ കിടക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഡ്രൈ ഫ്രൈ ആക്കി എടുത്തിട്ടില്ല. രണ്ട് ബ്രെഡ് എടുത്ത് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതാ നമ്മുടെ മുട്ടയുടെ ഒരു ചെറിയ കഷ്ണം എടുക്കുക. ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ ഈ ഒരു വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ആ അടിയിൽ ഉള്ള ആ ഒരു പൊടി കൂടി ഇതിൽ നിന്ന് ആവാൻ കണ്ടിട്ടുള്ള ഒരു മുക്കിയെടുക്കൽ വേണം. അതിന് ശേഷം ഈ ഒരു ക്രംസിൽ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ മൊത്തം നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ ഇത് മുഴുവനായിട്ടും കോട്ട് ചെയ്ത ശേഷം നമ്മളിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വളരെ കൂടുതൽ എണ്ണയൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ച നമ്മുടെ ബ്രെഡ് ക്രംസിൽ നമ്മൾ മുക്കി വെച്ച നമ്മുടെ മുട്ടയുടെ പീസ് എടുത്തിട്ട് നമുക്കിതിൽ ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പം ഞാൻ ഫ്ലെയിം വളരെ കുറച്ചാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മളിതൊന്നായി കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ കൂട്ടി വെക്കണം. അപ്പോഴാണ് നമുക്കിത് നല്ല ക്രിസ്പി പരുവത്തിൽ ആയി കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് മുകളിലേക്കൊക്കെ എണ്ണ ജസ്റ്റ് ഒന്ന് തേവി കൊടുക്കുക. അതിനുശേഷം നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചും തിരിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ കളർ ആവണ വരെ നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അതാ ഈ ഒരു നിറമാകുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ബാക്കിയുള്ളതും ഇടുന്നതിൻ്റെ മുന്നേ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ബ്രെഡ് ക്രംസിൻ്റെ നേരത്തെ ഇട്ടതിൻ്റെ ബ്രെഡ് ക്രംസ് ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കറുത്ത ആ ഒരു ബ്രെഡ് ക്രംസ് ഇതിന്മേൽ പിടിക്കും. പക്ഷേ അത് നമുക്ക് വെന്ത് കഴിഞ്ഞാൽ എടുത്തിടാം. പക്ഷേ അതിൻ്റെ മുന്നേ തന്നെ നമുക്കിതൊന്ന് നല്ലപോലെ കോരി മാറ്റിയാൽ അത്ര തന്നെ ആ ഒരു കറുത്ത ബ്രെഡ് ക്രംസ് അതിൽ പെടൂല കേട്ടോ. ഇങ്ങനെ നമ്മളെല്ലാം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അതാ ഈ ഒരു അളവിലാണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടുന്നത്. ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഉൾഭാഗമൊക്കെ നല്ല, പുറഭാഗം നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.